أصابتهم مصيبة قالوا إنا لله وإنا إليه راജിഊൻ. صدق الله مولانا العظيم. قال النبي صلى الله عليه وسلم: إنكم سترون ربكم كما ترون القمر ليلة البدر. قال نبينا وحبيبنا رسول الله صلى الله عليه وسلم: يا ربي بالمصطفى بلغ مقاصدنا واغفر ما مضى يا واسع الكرم. وعلى أمة محمد صلى الله عليه وسلم. വേദിയിലെ ബഹുസ്വരായ ബഹുമാന്യരായ പണ്ഡിത മഹത്തുക്കളെ, മറ്റു സംഘാടകരെ, എൻ്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, സഹോദരങ്ങളെ, ഉമ്മപ്പങ്ങന്മാരെ, അള്ളാഹു നമ്മളുടെ ഈ ഒരുമിച്ച് കൂടൽ അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, കൂട്ടുകുടുംബാദികൾ, നാം സ്നേഹിച്ചവർ, നമ്മെ സ്നേഹിച്ചവർ, അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അൽഹംദുലില്ലാ, സമയം നല്ലതുപോലെ താമസിച്ചു എന്ന് എനിക്കും അറിയാം, നിങ്ങൾക്കും അറിയാം. കഴിഞ്ഞ മാസമാണ് ഇവിടെ പരിപാടി നടക്കേണ്ടത്. ആ പരിപാടി ഒരു മാസം കൂടെ നീട്ടി. അൽഹംദുലില്ലാ, സംഘാടകര് ഒരുപാട് കഷ്ടപ്പെട്ടു. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് അർഹമായ പ്രതിഫലം നൽകുമാറാകട്ടെ. എനിക്ക് വലിയൊരു പ്രസംഗം നടത്താനുള്ള ശാരീരികമായിട്ടുള്ള അവസ്ഥയിലല്ല. ഞാൻ രണ്ട് മാസക്കാലമായിട്ട് വയത് തന്നെ പറയുന്നത് മറന്നുപോയെന്ന് തോന്നുന്നു. രണ്ട് മാസക്കാലം, രണ്ട് രണ്ടര മാസക്കാലമായി സുഖമില്ലാതെ ഡോക്ടർമാർ സർജറിയൊക്കെ പറഞ്ഞിട്ട് അതൊന്നും ചെയ്യാതെ ഞാനിങ്ങനെ കിടക്കുക. വാട്സപ്പിലൊക്കെ എനിക്ക് ക്യാൻസറാണെന്ന് വരെ എഴുതിയിട്ടവരുണ്ട്. വാട്സപ്പിൽ ക്യാൻസറാണ്, കിഡ്നി രണ്ടും പോയി, അരയ്ക്ക് താഴെ തളർന്നു പോയി. ഒരു ചങ്ങാതി എഴുതിയിട്ടുണ്ട്, sirajudheen qasimi വിട പറഞ്ഞു. എന്തായാലും ഒരു ദിവസം വിട പറയും. അള്ളാഹു നല്ല മരണം നൽകുമാറാകട്ടെ. അപ്പൊ അതുകൊണ്ട് എനിക്ക് ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ഒരുപാട് നടക്കാനും നിൽക്കാനൊന്നും കഴിയണില്ല. കുറച്ചു നേരം ഇരിക്കാൻ പറ്റും രണ്ടാഴ്ചയായിട്ട്. അപ്പൊ ഇവര് കുറെ നാളുകൊണ്ട് ഇങ്ങനെ പറയുമ്പോ ഈ ലൈവ് ഒഴിവാക്കാൻ പറഞ്ഞത് തന്നെ, ഇന്നലെ എനിക്ക് വാഴുന്നുണ്ട്, നാളെ കഴിഞ്ഞ് എനിക്ക് വാഴുന്നുണ്ട്. അപ്പൊ അവരും പറയും, ഉസ്താദ് ഇതുപോലെ വന്നൊന്ന് ദുആ ചെയ്താൽ മതി എന്ന് പറഞ്ഞാൽ പോയല്ലേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ടാണ് വേണ്ടാന്ന് പറഞ്ഞത്. അപ്പൊ അൽഹംദുലില്ലാ, പ്രസംഗമൊക്കെ ഇൻഷാ അള്ളാ അള്ളാഹു വിധിച്ച ഹുറൂസിന് ഞാൻ ഡേറ്റ് കൊടുത്തിട്ടുണ്ട് ഈ മാസം അവസാനം. അപ്പൊ കുറച്ചുകൂടെ ഉഷാറാവും ഇൻഷാ അള്ളാ. അപ്പൊ നല്ല വഅദ് അവിടെ വെച്ച് നമുക്ക് പറയാം. അള്ളാഹു അതിൽ കൂടാനൊക്കെ ആയുസ്സും ആരോഗ്യവും ഭാഗ്യവും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
നിങ്ങൾക്കെന്തോ സന്തോഷമില്ലാത്ത, ഞാൻ ഒന്നാമതെ ടെൻഷനില്ല. അപ്പൊ നിങ്ങൾ എനിക്ക് എൻ്റെ കൂടെ കൂടിയാലേ എനിക്കൊരു സമാധാനം ഉണ്ടാകത്തുള്ളൂ. അപ്പൊ ഇൻഷാ അല്ലാഹ് അരമണിക്കൂറാണ് എനിക്കുള്ള സമയം. ഇൻഷാ അല്ലാഹ് ഭക്ഷണം റെഡിയായെന്ന് തോന്നുന്നു. അത് നിറയ്ക്കുന്ന സമയമുള്ളൂ, ഇനി ആ കവറിൽ പാക്ക് ചെയ്യുന്ന സമയമേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അൽഹംദുലില്ലാഹ് അത്രയും നേരം നമുക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞ് ദുആ ചെയ്ത് പിരിയുക. അള്ളാഹു നമ്മുടെ ഈ മജ്‌ലിസ് പരിപൂർണമായി സ്വീകരിക്കുമാറാകട്ടെ. സുമരി നമ്മളെ സഹായിക്കേണ്ടത് പടച്ചറബാണ്. ജീവിതത്തിൽ എന്ത് പ്രയാസം വന്നാലും എന്ത് പ്രതിസന്ധി വന്നാലും എന്തെല്ലാം നമ്മുടെ ജീവിതത്തിൽ കടന്നു വന്നാലും നമ്മളെ സഹായിക്കേണ്ടത് പടച്ചറബാ. ആ റബ്ബിനെയാണ് നമ്മൾ ആദ്യമായിട്ട് വെറുപ്പിച്ചിരിക്കുന്നത്. ആ റബ്ബിനെ പോലും നമ്മൾ വെറുപ്പിച്ചിരിക്കുകയാണ്. എന്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇസ്ലാമിന്റെ ഒരുപാട് ചരിത്രങ്ങൾ പഠിച്ചവരാ, ഒരുപാട് ചരിത്രങ്ങൾ കേൾക്കുന്നവരാണ്. ബദറിനെ കുറിച്ച്, ഉഹദിനെ കുറിച്ച്, ഖൈബറിനെ കുറിച്ച്, ഹന്തക്കിനെ കുറിച്ച്, ഒരുപാട് യുദ്ധങ്ങളെ കുറിച്ച് പഠിക്കുന്നവരാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നുണ്ട്. എന്തിനാണ് ഈ ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നത്? പടച്ചവനെ നമുക്ക് ഉൾക്കൊള്ളുന്നതിന് വേണ്ടിയാണ്, നമുക്ക് ചിന്തിക്കുന്നതിന് വേണ്ടിയാണ്. പടച്ചവനെ അതാ അതിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊള്ളാൻ പരിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു ഒരുപാട് ചരിത്രങ്ങൾ പറഞ്ഞു തരുന്നല്ലോ. എന്തേ ഈ സമുദായം പഠിക്കാൻ തയ്യാറാകാത്തത്? ഈ സമുദായം എന്തുകൊണ്ട് മനസ്സിലാകാൻ തയ്യാറാകുന്നില്ല? എത്ര കൊണ്ടാലും പഠിക്കാതെ നമ്മൾ പടച്ചറബിനെ മറന്നുകൊണ്ട് നടക്കുകയാ. ഈ ലോകം മുഴുവനും അടക്കി ഭരിച്ച് രാജാതിരാജനായ പടച്ചറബുണ്ടല്ലോ, ആ അള്ളാഹുവിനെ ഞാനും നിങ്ങളും മറന്നു കളഞ്ഞപ്പോ, അള്ളാഹു പറയുന്നതനുസരിക്കാൻ തയ്യാറാകാതെ വന്നപ്പോ ആ പടച്ചവനെ നമ്മളെ മറന്നുപോയടോ. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹനെ ഞാനും നിങ്ങളും മറന്നുപോയപ്പോ അള്ളാഹു നമ്മളെ നന്നാക്കാൻ തീരുമാനിക്കുകയാണ്, നമ്മളെ പഠിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. അള്ളാഹു പറയുന്ന വഴിയിൽ നമ്മൾ നടക്കാതെ വന്നപ്പോ അള്ളാഹു അതാ മറ്റുള്ളവന്റെ കയ്യിൽ അധികാരം കൊടുത്തിട്ട് പടച്ചവനെ നമ്മളെ ഭയപ്പെടുത്തുകയാ. ഇതൊക്കെ കാണുമ്പോ സത്യവിശ്വാസിയായ മനുഷ്യനുണ്ടല്ലോ, അവന് വല്ലാത്ത പേടിയാണ്, അവന് വല്ലാത്ത ടെൻഷനാണ്. എന്തേ ഉസ്താദ് ഈ സമുദായത്തിനോട് ഇങ്ങനെ ജനങ്ങൾ പെരുമാറുന്നതെന്ന് പേടിക്കുന്നവര്, അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞതെന്തെന്നറിയുമോ? സത്യവിശ്വാസിയായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അള്ള പറയുകയാണ്, നിന്നെ പടച്ചിരിക്കുന്നത് എന്തിനു വേണ്ടിയാണെന്നറിയോ? എന്റെ പ്രിയപ്പെട്ടവരെ, എല്ലാവരും പറയും ജീവിതം ആസ്വദിക്കാനുള്ളതാണെന്ന്. ഒരിക്കലുമല്ല ചെറുപ്പക്കാരോ, ജീവിതം ആസ്വദിക്കാനുള്ളതല്ല, നിനക്ക് തോന്നിയതുപോലെ ജീവിച്ച് തീർക്കാനുള്ളതല്ല.
അള്ളാഹു തന്നിരിക്കുന്ന ഈ ആയുസ് പടച്ച റബ്ബ് നിന്നെ പടച്ചിരിക്കുന്നത് പടച്ചവന് നന്ദി രേഖപ്പെടുത്താനാണ്. അള്ളാഹു പറയുന്നതനുസരിച്ച് കൊണ്ട് ജീവിക്കുന്നതിന് വേണ്ടിയാണ് അള്ളാഹു നമ്മളെ പടച്ചിരിക്കുന്നത്. അള്ളാഹു നമ്മുടെ റബ്ബാണ്, നമ്മൾ അള്ളാഹുവിന്റെ അടിമകളാ. പടച്ച റബ്ബ് നമ്മുടെ അള്ളാഹു നമ്മുടെ റബ്ബാണ്, യജമാനനാണ്, നമ്മളാ യജമാനന്റെ അടിമകളാണ്. ഈ ബോധം നമുക്കുണ്ടാകണം സഹോദരാ. പക്ഷേ ഇന്ന് നമ്മൾ മറന്നുപോയടോ. ആ പടച്ച റബ്ബിനെ മറക്കാൻ നമ്മൾ തീരുമാനിച്ചപ്പോ അള്ളാഹു പല രീതിയിലുള്ള പരീക്ഷണങ്ങൾ നമ്മളിലേക്ക് കടന്നു തരാ തന്നിരിക്കുകയാണ്. വലിയ ഒരു പരീക്ഷണം നടക്കുകയാണ്, വലിയ ഒരു പരീക്ഷണം നടക്കുകയാണ്. ഇങ്ങനെ ഒരു പരീക്ഷണം നടത്തുമെന്ന് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറഞ്ഞിരിക്കുകയാ. അള്ളാഹു പറഞ്ഞതെന്തെന്നറിയുമോ? വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ്. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു എണ്ണി എണ്ണി പറയുകയാണ്, ഞാനൊരു സത്യവിശ്വാസിയെ പരീക്ഷിക്കുകയാണ്. എങ്ങനെയാണ് പരീക്ഷിക്കുന്നതെന്നറിയുമോ? വലനബുലുവന്നകും ബിശൈഇൻ മിനൽ ഖൗഫ് വൽ ജൂഅ വനഖ്സിൻ മിനൽ അംവാൽ വൽ അൻഫുസി വസ്സമറാത്ത് വബശ്ശിരി സ്വാബിരീൻ അല്ലദീന ഇദാ അസാബതുഹും മുസീബ ഖാലൂ ഇന്നാ ലില്ലാഹി വഇന്നാ ഇലൈഹി റാജിഊൻ. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ അള്ളാഹു പറയുകയാ, ഇന്ന് നമ്മുടെ നാടുകളിൽ നടക്കുന്ന അവസ്ഥ, നമ്മുടെ രാജ്യത്ത് നടക്കുന്ന അവസ്ഥ, ലോകത്ത് മുസ്ലിം ഉമ്മത്ത് എടോ ഇസ്സത്തോടെ ജീവിച്ചിരുന്ന ഈ ഉമ്മത്തിന് എന്തു പറ്റി? ഇന്ന് ആരുടെ മുമ്പിലും ഒരു വിലയില്ല ചങ്ങാതി. കണ്ടവനും പോയവനും വരെ നമ്മളെ കുറ്റം പറയുന്നു, പരിഹസിക്കുന്നു. നമ്മളെയൊക്കെ എന്ത് ചെയ്താലും ചോദിക്കാൻ ആളില്ല, ആരെങ്കിലും വരാൻ തന്നെ പേടിയാ. എന്തേതിന്റെ കാരണം? നമ്മൾ അള്ളാഹുവിനെ മറന്നുപോയി സഹോദര. നമ്മുടെ യജമാനനായ റബ്ബിനെ നമ്മൾ അള്ളാഹു തന്ന അനുഗ്രഹങ്ങൾ മുഴുവനും രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ട് ആ തന്നവനെ തന്നെ പുറംകാലുകൊണ്ട് ചവിട്ടി വരാൻ നമ്മൾ. അള്ളാഹു നമുക്ക് പുറത്തുരുമാറാകട്ടെ. നമ്മൾ പടച്ച റബ്ബിനെ മറന്നപ്പോ അള്ളാഹു നമ്മളെ നന്നാക്കാൻ തീരുമാനിച്ചു. അതായി നടന്നുകൊണ്ടിരിക്കുന്നത്. ആർക്കും അള്ളാഹിനെ ഒന്നും ഓർമ്മയില്ല, അള്ളാഹിനെ ഒന്നും ആർക്കും ഓർമ്മയില്ല, അള്ളാഹ് ആരാണെന്ന് പോലും അറിയില്ല. ഇരിക്കണ ഇരിക്കണ ജനങ്ങള് താടിയും തഴമ്പും ഈ ഫർദയും ഹിജാബും ഇട്ടിരിക്കുന്ന പെണ്ണിനോട് അള്ളാഹിനെ കുറിച്ച് ചോദിച്ച എന്ത് പറയും താത്താ നീ? നിന്നോട് തൊഴിലുറപ്പിന് വരുന്ന ചേച്ചി ചോദിക്കുന്നു, അള്ളാന്ന് പറഞ്ഞ ആരാ? നാൽപ്പതും അമ്പതും കൊല്ലം മുസ്ലിമായി ജീവിച്ച ആമിനാത്താട് ചോദിക്കുന്നു, അള്ളാന്ന് പറഞ്ഞ ആരാ? എന്നാ പറഞ്ഞു കൊടുക്കും?
നീ എന്ത് പറഞ്ഞു കൊടുക്കുന്ന താത്ത? നീ അള്ളാഹിനോട് പറഞ്ഞു കൊടുക്കുന്ന അള്ളാഹിനെ കുറിച്ച് ചോദിച്ചാൽ നീ പറയും, എന്നെ പടച്ചതല്ല, ലോകം പടച്ചതല്ല, ജനിപ്പിക്കുന്നവനല്ല, മരിപ്പിക്കുന്നവനല്ല, ഭക്ഷണം തരുന്നവനല്ല, സ്റ്റോക്ക് തീർന്നു, അല്ല കഴിഞ്ഞു, ഇത്രയേ ഉള്ളൂ. ഈ താടിയും തഴമ്പുള്ള ആൾക്കാർ അള്ളാഹിനെ കുറിച്ച് ചോദിച്ചാൽ പറഞ്ഞു കൊടുക്കാനുള്ള അറിവ് നമുക്ക് തന്നെ അറിയില്ല അള്ളാ ആരാന്ന്. എടോ, അള്ളാഹിനെ കുറിച്ച് പഠിക്കും, മനസ്സിലാക്ക്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, പരീക്ഷണങ്ങൾ, ചരിത്രങ്ങൾ, ഖുർആൻ, നീ എന്താ വിചാരിച്ചേ? അള്ളാഹു തന്നെ ചോദിക്ക, എന്താ ആഗ്രഹം? സ്വർഗത്തിൽ പോണം. എല്ലാവരുടെ ആഗ്രഹം സ്വർഗത്തിൽ പോണമെന്നാ. ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമുള്ളവരൊക്കെ ഒന്ന് കൈപൊക്കണോ? അള്ളാഹുവെ, ഈ കൈപൊക്കി എല്ലാവർക്കും നീ സ്വർഗം കൊടുക്കണേ അല്ലാ. സ്വർഗം കണ്ട് മരിക്കാൻ ഭാഗ്യം കൊടുക്കണേ അല്ലാ. ജന്നാത്തുൽ ഫിർദൗസ് കൊടുക്കണേ അല്ലാ. ആ പൊക്കാത്തവനെ നീ നന്നാക്കണേ അല്ലാ. ഒന്നുകൂടെ കൈപൊക്കിക്കേ. കാല് വേണമെങ്കിലും പൊക്കും. അതാ എല്ലാരും വിചാരിച്ചിരിക്കണത് പടച്ചവനെ ശംഖുമുഖം കടപ്പുറം പോലെ ഫ്രീ ആയിട്ട് കയറിപ്പോകാൻ പറ്റുന്ന സ്ഥലമാ സ്വർഗമെന്ന്. നിങ്ങൾ അങ്ങനെ വിചാരിച്ച്? അള്ളാഹുവിന്റെ സ്വർഗം എന്ന് പറഞ്ഞാൽ അത് ഓസിന് കയറിപ്പോകാൻ പറ്റുന്ന സ്ഥലം. അവിടെ പാസ്സൊന്നും ഇല്ലല്ലോ. അപ്പൊ ശംഖുമുഖത്ത് പാസ്സൊന്നുമില്ല, ഫ്രീ ആയിട്ട് കയറി പോകാൻ പറ്റണ. അള്ളാഹു അലം. പണ്ടൊരു മഹാൻ, ഇപ്പൊ ഇവിടെ ഉസ്താദ് പറഞ്ഞു, സ്വാഗതം പറഞ്ഞപ്പോ മഹാന്മാരുടെ പേരാ പറഞ്ഞേ, മഹത്തുക്കളായ ഔസുലാമിന്റെ ഒക്കെ പേര് പറഞ്ഞു. പണ്ട് മഹാനവറുകളുടെ ചരിത്രം പറയുന്നുണ്ട്. മഹാനവറുകളേക്ക് ഇങ്ങനെ ടോയ്ലറ്റിലേക്ക് പോയത്രേ. ടോയ്ലറ്റ് വലിയ ടോയ്ലറ്റിലേക്ക് പോയപ്പോ അവിടെ നിൽക്കണ ഒരാൾ തടഞ്ഞു നിർത്തി. എന്തേന്ന് വെച്ച് പൈസ തരാൻ പറഞ്ഞു. ടോയ്ലറ്റിൽ കയറണമെങ്കിൽ പൈസ തരാൻ. മഹാനവറുകൾ അങ്ങോട്ട് കരയാൻ തുടങ്ങി. മഹാനവറുകൾ വല്ലാതെ കരയുക. അപ്പൊ ഈ ചങ്ങാതി ചോദിച്ചു, പൈസ ഇല്ലാത്തതുകൊണ്ടായിരിക്കും, ഫ്രീ ആയിട്ട് കയറിക്കോളാൻ, പൈസ ഒന്നും വേണ്ട, നിങ്ങൾ കയറിക്ക, കരയണ്ട. മഹാനവറുകൾ വല്ലാതെ കരയുക. അപ്പൊ എല്ലാവരും ചോദിച്ചു, എന്തിനാ തങ്ങളെ നിങ്ങൾ കരയണേ? അപ്പൊ പറഞ്ഞു, ശൈത്താന്റെ വീട്ടിൽ കയറണമെങ്കിൽ കാവൽക്കാരനും ഉണ്ട്, പൈസയും കൊടുക്കണം. എടാ, ശൈത്താന്റെ വീടിനകത്ത് കയറണമെങ്കിൽ അവിടെ കാവൽക്കാരനും ഉണ്ട്, അതിനകത്ത് കാല് കുത്തണമെങ്കിൽ പൈസ കൊടുക്കണം. പിന്നെ അങ്ങനെ അള്ളാഹുടെ സ്വർഗത്തിൽ പോവാന്ന്. എന്റെ പൊന്നാര ചങ്ങാതിമാരെ, അള്ളാഹു പറയുകയാ, വെറുതെ കയറിപ്പോകാൻ പറ്റുന്ന ഒരു സ്ഥലമല്ല സ്വർഗം. അഫഹസിബുതും അൻ തദ്ഖുലുൽ ജന്ന ഫലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എന്റെ പൊന്നാര ചങ്ങാതിമാരെ, സ്വർഗത്തിൽ പോകണമെങ്കിൽ ഇത്തിരി കഷ്ടപ്പാടുണ്ട്, വല്ലാത്ത ത്യാഗം, ഒരുപാട് കഷ്ടപ്പെടണം, ഒരുപാട് ത്യാഗം സഹിക്കണം. മുൻഗാമികളെ മുസ്ലിമായ ആൾക്കാരെ പിടിച്ചുകൊണ്ടുവന്ന് കുഴിക്കകത്ത് ഇറക്കി നിർത്തും. ബനൂ ഇസ്രായേൽ മുസ്ലിമീങ്ങളെ കൊണ്ടുവന്ന്, ഇന്ന് സുഡാനിലെ കഥകൾ പറയുന്നല്ലോ, മുസ്ലിമീങ്ങളെ കൊണ്ടുവന്ന് കുഴിക്കകത്ത് ഇറക്കി നിർത്തിയിട്ട് തലയുടെ മധ്യഭാഗത്ത് ഈർച്ചപാട് വെച്ചിട്ട് ചോദിക്കും, ഇസ്ലാമിൽ നിന്ന് മടങ്ങി വരുമോന്ന്. ഇല്ലാന്ന് പറഞ്ഞ വിറക് മുറിക്കണത് പോലെ രണ്ടായി മുറിക്കപ്പെടുമായിരുന്നു എന്ന് നബിഗുനാ റസൂലുള്ളാഹി.
അച്ഛനെ, നമ്മളോടിപ്പോ വോട്ട് പെട്ടിയിൽ പേരില്ലെങ്കിൽ നാട് വിടേണ്ടി വരും എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ നമ്മളൊക്കെ ആകെ ഹലാക്കളകി നടക്കുക, എന്ത് ചെയ്യണമെന്ന് അറിയണില്ല. പടച്ചോനെ, ഇപ്പൊ എല്ലാരും ഇങ്ങനെ തെരഞ്ഞോണ്ട് നടക്കുക, എല്ലാരും ഇന്ത്യ രാജ്യത്ത് നിന്ന് പുറത്താക്കപ്പെടുമോ എന്നുള്ള ഭയം. എന്റെ പൊന്നാര ചങ്ങാതി, അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് വെറുതെ കടന്നു പോകാൻ കഴിയില്ല. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. സിറാജ് ഉസ്താദ് പറഞ്ഞത് ആരും ഒന്നും ചെയ്യണ്ടെന്നല്ല. എന്റെ പൊന്നാര സഹോദരങ്ങളോട് ഞാൻ പറയുന്നു, നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധ കാണിക്കേണ്ട സമയം എപ്പോഴാ? വീട്ടിലേക്ക് പേപ്പറുമായിട്ട് വരുമ്പോ ഓനെ ഓടിച്ചു കളയലല്ല. ഒരു വളരെ നൂറ്റിയൊന്ന് ശതമാനത്തോളം നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം. ഇത് നമുക്കുള്ള ഒരു പണിയാ സഹോദരൻ. നിങ്ങൾ കാണിക്കുന്ന നിസ്സാരമായിട്ടുള്ള, നിങ്ങളിത് നിസ്സാരമായി തള്ളിക്കളയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വളർന്നു വരുന്ന നിങ്ങളുടെ മക്കൾ ഈ രാജ്യത്ത് നിന്ന് പുറത്തു പോകേണ്ട ഒരവസ്ഥയാണ്. അതുകൊണ്ട് ആ പേപ്പറുമായി വരുമ്പോൾ എന്തെല്ലാം ചെയ്തു കൊടുക്കാൻ കഴിയുമോ ആ കാര്യങ്ങൾ മുഴുവനും നിങ്ങൾ ചെയ്തു കൊടുക്കുകയും, പലരും നിങ്ങളുടെ രേഖകൾ എടുത്തു നോക്ക്, ആധാറിൽ ഒരു പേര്, സ്കൂൾ സർട്ടിഫിക്കറ്റിനകത്ത് വേറൊരു പേര്, നിങ്ങളുടെ കയ്യിലിരിക്കുന്ന ഐഡന്റിറ്റി കാർഡിനകത്ത് വേറെ പേര്, പാസ്പോർട്ടിനകത്ത് ഒരക്ഷരം പോലും തെറ്റിയാ വലിയ വലിയ കൊടുക്കേണ്ടി വരും. അതുകൊണ്ട് അതൊക്കെ തിരുത്താനുള്ള സമയം ഇപ്പോ. പേപ്പർ കൊടുക്കൽ അതൊക്കെ പിന്നീട്, ആദ്യം കയ്യിലുള്ള രേഖകൾ മുഴുവനും അത് ക്ലിയർ ആക്കാനുള്ള സമയമാ, ഇല്ലെങ്കിൽ പിന്നീട് സമയം കിട്ടൂല. അതുകൊണ്ട് ശരിയാക്കേണ്ട സമയങ്ങളിൽ അതൊക്കെ ചെയ്ത് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ ചെയ്യണം. മരണവും കബറും പരലോകവും അഷറയൊക്കെ ഉണ്ട്, അതൊക്കെ വേറെ. രണ്ടും വേണം ചങ്ങാതി, രണ്ടും വേണം ചങ്ങാതി. മഹാനായ നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം രണ്ടും വേണം. നബി തങ്ങളുടെ മുമ്പിലേക്ക് ഒരാൾ വന്നിട്ട് ചോദിച്ചു, ഒട്ടകത്തെ കെട്ടിയിട്ടിട്ട് തവക്കൽ ഏൽപ്പിക്കണോ അതോ അഴിച്ചു വിട്ടിട്ട് തവക്കൽ ഏൽപ്പിക്കണോ? നബി തങ്ങൾ പറഞ്ഞത് കെട്ടിയിട്ടിട്ട് തവക്കൽ ഏൽപ്പിക്കാനാ. നീ ചെയ്യേണ്ടത് നീ ചെയ്, നീ ചെയ്യേണ്ടത് നീ ചെയ്, എന്നിട്ട് വേണം അള്ളാഹുവിനോട് ചോദിക്കാൻ. രണ്ടും നമുക്ക് വേണം. അല്ലാതെ ഇങ്ങനെ വലിയ മഹാന്മാരെ പോലെ ഞാനെല്ലാം അങ്ങ് അറശും കുറിശും എല്ലാം റെഡിയാക്കി വെച്ചിരിക്കാന്ന് പറഞ്ഞ അഹങ്കാരം കാണിക്കലല്ല. അള്ളാഹു ഈ ഉമ്മത്തിന് സമാധാനം നൽകുമാറാകട്ടെ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, പടച്ച റബ്ബിനെ നമ്മൾ മറന്നുപോയി. അള്ളാഹുവിനെ നമ്മൾ മറന്നുപോയപ്പോൾ പെങ്ങളെ, പടച്ച റബ്ബിനെ ഓർമ്മയുണ്ടോ മോളെ? അള്ളാഹ് ആരാണെന്ന് പോലും നിനക്കറിയില്ല. പാപം ചെയ്യാൻ പേടിയില്ലടോ. അള്ളാഹു ഈ പ്രപഞ്ചം മുഴുവനും അടക്കി ഭരിക്കുന്ന രാജാതിരാജനായ പടച്ച റബ്ബ് സർവ്വതും കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ വഅദ് പറയുന്നത് അള്ളാഹു കാണുന്നുണ്ട്, ഈ കേൾക്കുന്നത് പടച്ചവനെ കാണുന്നുണ്ട്. പടച്ചവനെ നമ്മളങ്ങനല്ല, അള്ളാഹുവെ തെറ്റ് ചെയ്യുമ്പോൾ കാണുന്ന ഒരു പടച്ച റബ്ബുണ്ടെന്നുള്ള ഭയം നമുക്കില്ലാതെ പോവുകയോ. നമ്മൾ അഹങ്കാരികളെ പോലെ ധിക്കാരികളെ പോലെ നമ്മൾ പടച്ച റബ്ബിനെ മറന്നു കളഞ്ഞപ്പോ അള്ളാഹു നമ്മളെ വല്ലാതെ പാഠം പഠിപ്പിക്കുകയാ. അതുകൊണ്ട് ചെറുപ്പക്കാരാ, അള്ളാഹു കാണുന്നുള്ള ബോധം വേണം മോനെ. ആ പടച്ചവനെ കുറിച്ചുള്ള ഭയം നമ്മുടെ ഹൃദയത്തിന്റെ ഉള്ളറകളിലേക്ക് കടന്നു വരണം ചെറുപ്പക്കാരാ. എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരെ, ആരാണൊരു യഥാർത്ഥ സത്യവിശ്വാസി എന്നറിയുമോ? ഞാൻ പറയുകയല്ല, അള്ള പറയുകയാണ്. ഈമാനുള്ള ഒരു മുഅ്മിനായ മനുഷ്യൻ ആരെന്നറിയുമോ? തഴമ്പ് മാത്രമുള്ളവനല്ല, തൊപ്പി ധരിച്ചവനല്ല, താടി വളർത്തിയവനല്ല, ജുബ്ബ. ഞാൻ പോയിട്ടുണ്ട് ഉസ്താദിന്റെ വീടിന്റെ അകത്ത് ഖബറ് കുഴിച്ചിട്ടിരുന്നടോ. ഏതോ ഒരു പ്രഭാഷകൻ പറഞ്ഞു ഖബറ് കുഴിച്ചിട്ടിട്ട് ഞാൻ ഉസ്താദിനെ കാണാൻ പോയപ്പോ ഞാൻ പോയി നോക്കി. എല്ലാരും വന്നിട്ട് ഖബറ് നോക്കുന്നത് കാരണം ചെറിയ എന്തോ ഒരു സാധനം ഇട്ടിട്ട് ഇത്തിരി മണ്ണ് വാരി മുകളിലിട്ടിരുന്നു. മഹാനായ ശൈഖുനാ അത്തിപ്പറ്റ ഉസ്താദ് അള്ളാഹു അവിടുത്തെ ബർസഖിയായി ദർജ ഉയർത്തി കൊടുക്കുമാറാകട്ടെ. സുബ്ഹാനല്ലാഹ്, എന്തൊരു ജീവിതമാടോ, എന്തൊരു ജീവിതമാണ് ഉസ്താദ് അവരുടേതൊക്കെ. നമ്മുടെ പണ്ഡിതന്മാർ, നമ്മുടെ നേതൃത്വങ്ങൾ അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. ഒരുത്തന്റെ മുമ്പിലും ഏത് പണക്കാരന്റെയും ഏത് സമ്പന്നന്റെയും മുമ്പിലും മുട്ടുമടക്കാതെ ഇസ്സത്തോടെ അൽഹംദുലില്ലാ അൽഹംദുലില്ലാ നമ്മുടെ നേതൃത്വങ്ങൾ അള്ളാഹു അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ നൂറാം വാർഷികത്തിലേക്ക് കടക്കുകയാ. ഫെബ്രുവരിയായി ഫെബ്രുവരി അൽഹംദുലില്ലാ ഒന്നാമത് മുതൽ പത്താമത് വരെ കല്യാണങ്ങളൊക്കെ മാറ്റിവെച്ച് എല്ലാ പരിപാടികളും ഒഴിവാക്കി. കാസർഗോഡ് കാസർഗോഡ് എല്ലാവരും അങ്ങോട്ട് ചെരുമ്പേൽ കുണിയിലേക്ക് നോക്കിയിരിക്കുക. അൽഹംദുലില്ലാ എൻ്റെ പ്രിയപ്പെട്ടവരെല്ലാവരും ഇതൊക്കെ ജീവിതത്തിൽ കിട്ടുന്ന വലിയൊരു ഭാഗ്യമുണ്ടോ. എത്രയോ പണ്ഡിതന്മാർ മജ്ലിസിലെ ദുആയ്ക്ക് തന്നെ എത്ര ഇജാബത്തായിരിക്കും. അൽഹംദുലില്ലാ ജിഫ്രി തങ്ങൾ ഉൾപ്പെടെ നേതൃത്വത്തിൽ ഉൾപ്പെടെ ഒരുപാട് പണ്ഡിതന്മാർ പങ്കെടുക്കുന്ന samastha യുടെ നൂറാം വാർഷികം ഫെബ്രുവരി അൽഹംദുലില്ലാ എട്ട് ഒമ്പത് പത്ത് തീയതികളിൽ ഇൻഷാ അല്ലാഹ് കാസർഗോഡ് എല്ലാവരും പങ്കെടുക്കണം. അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ, അള്ളാഹു വിജയിപ്പിക്കുമാറാകട്ടെ. വിജയം നമ്മൾ പോയാലും പോയില്ലെങ്കിലും samastha വിളിച്ചാൽ വിജയിക്കൂടോ. ഞാൻ ഭക്ഷണം കഴിക്കണ വീട്ടിൽ നിന്ന് പറഞ്ഞപ്പോ ഇനി ഇവിടെ നിന്ന് ആര് പോയില്ലെങ്കിലും അള്ളാഹു വിജയിപ്പിക്കും. കാരണം ആ പ്രസ്ഥാനം നിൽക്കുന്നത് തഖ്വയില, ആ പ്രസ്ഥാനം നിൽക്കുന്നത് ഇഖ്ലാസിലാടോ. ഖിയാമത്ത് നാൾ വരെ നിൽക്കും, ഒരു ശക്തിക്കും തകർക്കാൻ കഴിയില്ല. അള്ളാഹു നമുക്ക് ഈമാൻ തരുമാറാകട്ടെ. അള്ളാഹു ആ ഖബറിന്റെ ചാരത്തിരുന്ന് ഖുർആൻ ഓതിയ നേതൃത്വങ്ങൾ നമുക്കുണ്ടായിരുന്നടോ. ആ samastha എന്ന് പറയുന്ന ഈ പണ്ഡിത പ്രസ്ഥാനം എന്റെ ചെറുപ്പക്കാരാ നെഞ്ചിലേക്ക് ചേർത്ത് പിടിക്കണേ മക്കള്. ഒരിക്കലും വഴിപിടച്ചു പോകില്ല, ഒരിക്കലും നരകത്തിലേക്ക് പോകണ്ട. ഒരു സംഘടനയില്ല, അതൊരു ഗൂഗിൾ ഒരു ഗൂഗിൾ മാപ്പാണ് സ്വർഗത്തിലേക്ക് പോകാൻ ഒരു മാപ്പ്. നമ്മൾ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോൾ ഫോൺ എടുത്തിട്ട് ഇങ്ങനെ മാപ്പ് ഓണാക്കി വെക്കും ഒരു സ്ഥലത്തേക്ക് പോകാൻ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, samastha എന്ന് പറഞ്ഞാൽ അത് സ്വർഗത്തിലേക്ക് കൊണ്ടുപോകുന്ന ഒരു മാപ്പ. ആ വഴിയിലൂടെ പോയാൽ തെറ്റിപ്പോവില്ല, വഴി തെറ്റൂല. അൽഹംദുലില്ലാ, ആ വഴി നേരെ സ്വർഗത്തിലേക്ക് എത്തിക്കും. അള്ളാഹു നമുക്ക് ആ വഴിയെ സഞ്ചരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു വഴിയിൽ സഞ്ചരിക്കാൻ ഭാഗ്യം തരുമാറാകട്ടെ. അതിനുവേണ്ടി ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു നമുക്കൊക്കെ ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് എൻ്റെ പ്രിയപ്പെട്ട സഹോദര അവസ്ഥ വരൂല. അതുകൊണ്ട് എൻ്റെ ഉമ്മമാരോട് പറയുകയാണ്, നിങ്ങളുടെ മക്കളെ ഇതിലേക്ക് അടുപ്പിക്കണ്, സുന്നത്ത് ജമാഅത്തിലേക്ക് അടുപ്പിക്കണ്, samastha യിലേക്ക് അടുപ്പിക്കണ്. അൽഹംദുലില്ലാ, നാളെ മുത്തുനബിയുടെ പുറകില് അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ കിട്ടുന്നൊരവസരമാണ്. റബ്ബേ, ഞങ്ങളെ നീ ഈമാനിൽ ഉറപ്പിച്ച് നിർത്തണേ അല്ലാ. പടച്ചവനെ, ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോ ഈമാനോടുകൂടി മരിക്കുന്ന മുത്തഖീങ്ങളിൽ ഞങ്ങളെ നീ പെടുത്തണേ അല്ലാ.